Convention, convention, Bible convention, Kollam Bible convention. അലയടിച്ചുയരും കടലല പോലെ അഭിഷേകം, അഭിഷേകം. ആത്മനിറവിൽ ആകാശച്ചെരുവിൽ അഭിഷേകം, അഭിഷേകം. Convention, convention, Bible convention, Kollam Bible convention. Convention, convention, Bible convention, Kollam Bible convention.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. കൊല്ലം രൂപത വർഷങ്ങളായി ബൈബിൾ കൺവെൻഷൻ നടത്തി വരുന്നു. കൊല്ലം രൂപതയിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ സഹായത്തോടുകൂടി ഈ വർഷവും കൊല്ലം ബൈബിൾ കൺവെൻഷൻ ആശ്രമ മൈതാനിയിൽ നടത്തപ്പെടുകയാണ്. 2025 ഫെബ്രുവരി മാസം 12 മുതൽ 16 വരെ വൈകിട്ട് 3:30 മണി മുതൽ രാത്രി 9 മണി വരെ ആശ്രമം മൈതാനിയിൽ വെച്ച് ഈ കൺവെൻഷൻ നടത്തപ്പെടുകയാണ്. ധ്യാനം നയിക്കുന്നത് ഫാദർ ജോർജി പള്ളിക്കുന്നേൽ, താബോർ ധ്യാന കേന്ദ്രം ഡയറക്ടർ ആണ്. നിങ്ങളേവരെയും കർത്താവിൻ്റെ വചനം കേട്ട് അനുഭവിക്കുവാൻ ക്ഷണിക്കുന്നു. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ നമുക്ക് പ്രത്യാശ നൽകുന്നതാണ് ദൈവവചനം. ക്രൂശിതനായ യേശുവിൻ്റെ പിന്നാലെ വിശ്വാസത്തിൽ ആഴപ്പെട്ട് സഹോദര സ്നേഹത്തിൽ കൈകോർത്ത് പിതാവിൻ്റെ സവിധത്തിലേക്ക് മുന്നേറുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം എല്ലാവരും. വിടുതലിൻ്റെയും ക്ഷമാവരത്തിൻ്റെയും കരുണയുടെയും അനുഭവം ഈ ജൂബിലി വർഷത്തിൽ ലഭിക്കുമാറാകട്ടെ. ഏറെ പ്രത്യേകിച്ച് ഈ കൺവെൻഷനിലൂടെ നമുക്ക് ദൈവം കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കുവാൻ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും പുത്രൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും.
Convention, convention, Bible convention, Kollam Bible convention. Convention, convention, Bible convention, Kollam Bible convention.